എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ അടുത്ത ആഴ്ചയിലെ ഒരു നല്ല പ്രൊമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അടുത്ത ആഴ്ചയിലെ പ്രൊമോ വിശേഷത്തിൽ കാണാൻ പോകുന്ന നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന നല്ല കുറച്ച് വിശേഷങ്ങളാണ്. വിജയലക്ഷ്മിയും ഗോവിന്ദും ശത്രുത മറന്ന് ഒന്നാവുകയാണ് രഞ്ജുവിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്. അതിന്റെ വിശേഷങ്ങളും പിന്നീട് കിഷോറിനെ തകർക്കാൻ വേണ്ടിയിട്ട് അവനെ ഗീതും ഗോവിന്ദും എല്ലാവരും കൂടെ ഒന്ന് ചേരുവാണ്. അപ്പൊ നല്ല നല്ല വിശേഷങ്ങളാ. ഇത്രയും കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശത്രുക്കൾ അങ്ങനെ പൂണ്ട് വിളയാടിക്കൊണ്ടിരിക്കുവായിരുന്നു. പക്ഷെ ഇനി നമ്മൾ കാണാൻ പോകുന്ന ശത്രുക്കളുടെ പതനമാണ്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടു അവർണേക ഗീതുവിൽ നിന്നും സത്യങ്ങളൊക്കെ അറിയുവാണ്. കിഷോറാണ് തന്നെ ചതിച്ചുകൊണ്ടിരിക്കുന്നത്. തന്നോട് കള്ളത്തരങ്ങൾ പറഞ്ഞ് ഗീതുവിനോട് ഗീതുവിനെ കുറിച്ച് ഇല്ലാത്ത കഥകളൊക്കെ പറഞ്ഞു പരത്തിയിരിക്കുന്നത്. അപ്പൊ അവനെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. തന്റെ ജീവിതം കൂടെ അവൻ തകർത്തോണ്ടിരിക്കുന്നത്. അവന് വേറെന്തോ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം എന്താന്ന് ആദ്യം അറിയണം. എങ്കിൽ മാത്രമേ ഇനി അവനെ തകർക്കാൻ പറ്റുള്ളൂ അവർണയ്ക്ക് മനസ്സിലായി. അങ്ങനെ അവർണിക വീട്ടിലേക്ക് ചെല്ലുവാണ്. അപ്പൊ അവർണ വീട്ടിൽ ചെന്നതിന് ശേഷം അവർണിക കിഷോറിനെ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. കിഷോർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു. അങ്ങനെ വീട്ടിൽ ചെന്നപ്പോ അവർണിക എന്ത് ചെയ്യണം, ഒരു തോക്കൊക്കെ എടുത്ത് നോക്കി വെക്ക നോക്കി വെക്കുന്നൊക്കെ ഉണ്ട്. അത് കിഷോറിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു. എല്ലാം കഴിഞ്ഞ് അവസാനം ഈ തോക്കും കൊണ്ടായിരിക്കൂടാ നിന്നെ ഞാൻ ഇല്ലാതാക്കുന്നത്, നീ എത്രത്തോളം വരെ പോകുന്ന അറിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവനെ അത് ഭദ്രമായിട്ടെടുത്ത് വെക്കുന്നുണ്ട്. പിന്നീട് കിഷോർ വൈകുന്നേരം വരുവാണ്. വൈകുന്നേരം വരുമ്പോ കിഷോറിനെ വാച്ച് ചെയ്യുന്നുണ്ട് അവർണിക. പതിവ് പോലെ തന്നെ കിഷോർ എന്ത് ചെയ്യാണ്, അവർണികയുടെ ഉള്ളിൽ സംശയങ്ങൾ ഉണ്ടാക്കാനായിട്ട് പല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അവർണികയ്ക്കെല്ലാം മനസ്സിലായി. പക്ഷെ അവർണിക ഒന്നും അറിയത്തില്ലാത്ത പോലെ നടിക്കുമായിരുന്നു അവിടെ. ഈ സമയത്ത് കിഷോറിന്റെ വിചാരം എന്താ, അവർണികയ്ക്ക് തന്നെ നല്ല സംശയമായിട്ടുണ്ട്. ഗീതു സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. പക്ഷെ ഗീതുവിനെ കാണാൻ പോയതോ അല്ലെങ്കിൽ ഗീതു പറഞ്ഞ കാര്യങ്ങളൊന്നും അവർണിക പറഞ്ഞിരുന്നില്ല. അപ്പൊ ആ സന്തോഷത്തിലായിരുന്നു കിഷോർ വരുന്നേ. ഈ സമയത്ത് ഗോവിന്ദ് എന്ത് ചെയ്യാണ്, ഗോവിന്ദ് ഗീതയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് നിന്നെ സംശയമൊന്നുമില്ല, ഇനിയിപ്പോ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നിന്നെ സംശയിക്കാൻ പോകുന്നില്ല ഗീതു, നീ ധൈര്യമായിട്ടിരുന്നോ. ഇനിയിപ്പോ കിഷോർ എന്തേലും പറഞ്ഞു കരുതിയിട്ട് നീ എന്റെ ഭാര്യയാണ്, നിന്നെ ഞാൻ കൈവിടില്ല എന്ന് പറയണം. ഗീതുവിന് സന്തോഷമായി. ഗീതു ഗോവിന്ദനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഗോവിന്ദ് പറഞ്ഞു, ഇത് മാത്രം പോരാ, ഇനിയിപ്പം നമ്മൾ നല്ലൊരു നാടകം കളിക്കണമെന്ന് പറയാ. അതെന്താ? അല്ല, നമുക്ക് അഭിനയിച്ച് തകർക്കണ്ടേ, ഇനിയിപ്പം നമ്മൾ എല്ലാവരുടെ മുന്നിൽ നിന്ന് അഭിനയിക്കണം. എല്ലാവരുടെയും വിചാരം ഇനിയിപ്പം നമ്മളുടെ ശത്രുക്കളാ ആന്നായിരിക്കണം എല്ലാവരുടെയും മനസ്സിലുള്ള വിചാരം. അതിനു വേണ്ടിയിട്ടായിരിക്കണം നമ്മുടെ അടുത്ത പദ്ധതികളെന്ന് പറയണത്. പക്ഷെ ഗീതുവിന് കാര്യം മനസ്സിലായില്ല. ഗോവിന്ദ് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, നമ്മള് ഒന്നായെന്ന് ആരും വിചാരിക്കരുത്. കാരണം കിഷോറിന്റെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ കിഷോറിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അറിയണം. കിഷോർ എന്തിനു വേണ്ടിയിട്ടാണ് ഈ നാടകം കളിക്കണേന്ന് അറിയണം. അപ്പൊ കിഷോർ കാണുക നമ്മളിനി ശത്രുക്കളായിരിക്കണം. കിഷോർ കാണുകയല്ല, ഈ വീട്ടിൽ ആര് കണ്ടാലും നമ്മൾ ശത്രുക്കളാണെന്നാ വിചാരിക്കാൻ പാടുള്ളൂ. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ഗോവിന്ദും ഗീതും നന്നായിട്ട് അങ്ങോട്ട് അഭിനയിക്കുവാണ്. അങ്ങനെ അവർ മുറി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രാധികാമ്മയും വരുണും അങ്ങോട്ട് വരുന്നത്. അപ്പൊ ഈ കാഴ്ച കണ്ട ഗീതു എന്ത് ചെയ്യാണ്, പതുക്കെ ഗോവിന്ദനോട് ദേഷ്യപ്പെടുവാണ്. ഗോവിന്ദന് ആദ്യം കാര്യം മനസ്സിലായില്ല, പിന്നീട് മനസ്സിലായി രാധികാമ്മ വരുണും വന്നിപ്പുണ്ടെന്ന്. പെട്ടെന്ന് ഗീതു എന്ത് ചെയ്യുവാണ്, ഗോവിന്ദനോട് ദേഷ്യപ്പെട്ടിട്ട് ഗോവിന്ദനെ പിടിച്ച് അടിക്കുകയും ഒടിക്കുകയൊക്കെ ചെയ്യുവാണ്. നിങ്ങൾ എന്നോട് എന്നെക്കുറിച്ച് വേണ്ടാത്ത വൃത്തികേടുകളൊക്കെ പറഞ്ഞേക്കുന്നത് എനിക്കറിയാം, ഞാൻ ഇപ്പോഴും കിഷോറിന്റെ കൂടെയെന്നല്ലേ നിങ്ങളുടെ വിശ്വാസം. പക്ഷെ ഞാൻ എത്ര തവണ ആണയിട്ട് പറഞ്ഞു ഞാനും കിഷോറും തമ്മിൽ യാതൊരു ബന്ധമില്ലെന്ന്. പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദനോട് ഭയങ്കര ദേഷ്യപ്പെടുക. ഈ കാഴ്ച കണ്ടപ്പത്തേനും ഒരു കാര്യം ഉറപ്പായി രാധികാമ്മയ്ക്ക്, ഏറ്റിട്ടുണ്ട്, തങ്ങളുടെ പണികളൊക്കെ ഏറ്റിട്ടുണ്ട്. രണ്ടുപേരും നല്ല അടിയാണ്. ഇങ്ങനെ പോയാൽ അധികം വൈകാതെ തന്നെ അവൾ ഈ വീട്ടിൽ നിന്ന് പൊക്കോളും. സമാധാനം എന്ന് പറഞ്ഞ് രണ്ടുപേരും പോവാ. ഇതിനുശേഷം ഗോവിന്ദും ഗീതും കൂടെ ചിരിക്കുന്നുണ്ട്. അവർക്കല്ലേ അറിയത്തുള്ളൂ ഇതിന്റെ സത്യാവസ്ഥ എന്താന്നുള്ളത്. പിന്നീട് രഞ്ജുവിനെ കാണാനായിട്ട് ഗീതും ഗോവിന്ദും കൂടെ ചെല്ലുവാണ്. രഞ്ജുവിന് ഗീതനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം ഇപ്പൊ പഴയ ശത്രുതയൊന്നുമില്ല, അവൻ ഗോവിന്ദുമായിട്ട് സംസാരിക്കുന്നുണ്ട്. രഞ്ജു നല്ല രീതിയിൽ തന്നെ ഗീതുവിനോട് സംസാരിക്കുന്നത്. അപ്പൊ ഗീതുവിന്റെ ഉള്ളിലും ഗോ രഞ്ജു എത്രയും പെട്ടെന്ന് തിരിച്ചു വരണം പൂർണ്ണ ആരോഗ്യത്തോടു കൂടി. അപ്പൊ ധ്യാനെ വിളിച്ച കാര്യമൊന്നും ഗോവിന്ദനോട് പറഞ്ഞിരുന്നില്ല. ആരും അറിയരുത് ഇപ്പൊ ധ്യാൻ വരുന്ന കാര്യമൊക്കെ. രഞ്ജുവിന് സർപ്രൈസ് ആയിരിക്കണം. രഞ്ജുവിനെയും ധ്യാനിനെയും കൂടെ ഒന്നിപ്പിക്കണമെന്നാണ് ഗീതുവിന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിനു വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാനാണ് ഗീതു തീരുമാനിച്ചു. പിന്നെ അവസാനം ഗോവിന്ദനോട് ധ്യാനിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഗീതു പറയുവാണ്. നമുക്ക് രഞ്ജുവിന്റെ മനസ്സിന് സമാധാനം കിട്ടുമെങ്കിൽ, രഞ്ജു കുറച്ചുനാളും കൂടി ജീവിച്ചിരിക്കുമെങ്കിൽ ഡോക്ടറോട് പറഞ്ഞിട്ട് ആ വിവാഹം അങ്ങ് നടത്തി കൊടുക്കുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കുകയാണ്. ഗോവിന്ദും അതിനെക്കുറിച്ച് വിജയലക്ഷ്മിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എത്രമാത്രം അത് നടക്കുമെന്ന് പറയാൻ പറ്റില്ല. പിന്നീട് ധ്യാനിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഗീതു പറയാണ്. ഞാൻ വിളിച്ച കാര്യങ്ങളൊക്കെ വരുന്ന കാര്യമൊക്കെ പറഞ്ഞു പറയണം. ഒരു കാര്യം ചെയ്യാം, ധ്യാനിന് ഇഷ്ടമാണെങ്കിൽ അവ സമ്മതിക്കുമെങ്കിൽ നമുക്ക് അവരുടെ വിവാഹം നടത്താം. കുറച്ച് നാളുള്ളെങ്കിലും കുറച്ച് നാളെങ്കിലും രഞ്ജു സമാധാനമായിട്ടിരിക്കട്ടെ എന്ന് പറയാണ്. പിന്നീട് ഗോവിന്ദ് വിജയലക്ഷ്മിനെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. വിജയലക്ഷ്മിനെ കണ്ടിട്ട് രഞ്ജുവിന്റെ അവസ്ഥയെക്കുറിച്ചൊക്കെ പറയാണ്. ധ്യാൻ വരുമെന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാം കേട്ട് കഴിഞ്ഞപ്പം വിജയലക്ഷ്മി പറഞ്ഞു, അവളുടെ ജീവന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും ഞാൻ തയ്യാറാണ്. എനിക്ക് അവളുടെ ജീവനാ വേണ്ടത്. ധ്യാൻ ഇങ്ങനെ ഒരു റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറാവുമെങ്കിൽ എനിക്കിനി വേറൊന്നും നോക്കാനില്ലെന്ന് പറയാണ്. പക്ഷെ ഒരു കാര്യം നീ എനിക്ക് ഉറപ്പ് തരണം, ഒരു കാരണവശാലും രാധിക അറിയാൻ പാടില്ല ഞാനും നീയും ഒന്നിച്ച കാര്യം. അത് മാത്രമല്ല രഞ്ജു എന്റെ മോളാന്നുള്ള സത്യം അറിയാൻ പാടില്ലെന്ന് പറയണം. അപ്പൊ ഗോവിന്ദ് പറഞ്ഞു, ഒരു കാരണവശാലും ഞാനായിട്ട് പറയില്ല, ഇനി നിങ്ങളായിട്ട് ആരോടും അത് പറയാതിരുന്നാ മതി. വിജയലക്ഷ്മിക്ക് അറിയാം, അതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ രാധികാമ്മ ആദ്യം ഇല്ലാതാക്കാൻ നോക്കുന്ന രഞ്ജുവിനെ ആയിരിക്കും. അങ്ങനെ ഗോവിന്ദും വിജയലക്ഷ്മി ഒന്നാകുവാണ്, അതും രഞ്ജുവിന്റെ ജീവന് വേണ്ടിയിട്ട്. പക്ഷെ വിജയലക്ഷ്മി ഒരു കാര്യം പറഞ്ഞു, എല്ലാവരുടെ മുന്നിൽ നമ്മൾ ശത്രുക്കളായിരിക്കും പഴയ പോലെ തന്നെ, അല്ല നമ്മൾ ഒന്നായെന്ന് ആരും അറിയാൻ പാടില്ലെന്നും കൂടെ പറഞ്ഞായിരുന്നു. അതിനുശേഷം വിജയലക്ഷ്മി ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. രഞ്ജുനെ കാണാനായിട്ട് വരുവാണ്. രഞ്ജുനെ കാണാൻ വന്നു കഴിയുമ്പോൾ രഞ്ജു മുഖം തിരിക്കുകയോ ചെയ്തേ. വിജയലക്ഷ്മി നോക്കുക കൂടി ചെയ്തില്ല. വിജയലക്ഷ്മിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. എന്നാലും സ്വന്തം മോളല്ലേ, മോളെ കാണാതിരിക്കാൻ വിജയലക്ഷ്മിക്ക് പറ്റത്തില്ലോ. അങ്ങനെ വന്നു കഴിയുമ്പത്തിനും അവിടെ വെച്ച് ഗീതുവിനെ കാണുന്നുണ്ട്. ഗീതനെ കണ്ടു കഴിയുമ്പത്തിനും ഗീതു എന്ത് ചെയ്യുവാണ്, വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് ഓടി ചെന്ന് കഴിയുമ്പത്തിനും വിജയലക്ഷ്മി പറഞ്ഞു, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? ആ അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി, നമ്മൾ രണ്ട് സംസാരിച്ച് നിൽക്കുന്നേ. അത് പറഞ്ഞു, വേണ്ട, ആരും കാണാനും അറിയാനൊന്നും പോകുന്നില്ല. അതെ, പുറത്താ നമ്മൾ ശത്രുക്കളുള്ളൂ. എനിക്ക് എത്രയെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മേനെ എനിക്ക് വെറുക്കാൻ കഴിയില്ല, നമ്മയ്ക്കറിയാലോ. നമ്മളെ രണ്ടും ഒന്നല്ലേ, നമ്മൾ ഒരുമിച്ച് നിൽക്കുവാണെങ്കിൽ രാധികാമ്മയുടെ കള്ളത്തരം പുറത്തു കൊണ്ടുവരാൻ പറ്റുമെന്ന് പറയാണ്. ഇത് കേട്ടപ്പം വിജയലക്ഷ്മി പറഞ്ഞു, നീ ധൈര്യമായിട്ടിരുന്നോ, ഒന്നും സംഭവിക്കില്ല, നിന്റെ ഒപ്പം എന്തിനു വേണ്ടി ഞാൻ കൂടെ ഉണ്ടായിരിക്കും. പക്ഷെ നമ്മൾ ഒന്നായ കാര്യം ആരും അറിയാൻ പാടില്ലെന്ന് പറയാണ്. പക്ഷെങ്കിൽ വിജയലക്ഷ്മി ഗോവിന്ദനെ കണ്ട കാര്യം, ഗോവിന്ദ് വിജയലക്ഷ്മിനെ കണ്ട കാര്യമൊന്നും വിജയലക്ഷ്മി പറഞ്ഞിരുന്നില്ല ഗീതുവിനോട്. ആ കാര്യങ്ങളൊന്നും പറഞ്ഞിരുന്നില്ല. കാരണം പെട്ടെന്നൊന്നും അവൾ അറിയണ്ട എന്നൊരു ചിന്തയായിരുന്നു. അല്ലെങ്കിൽ ഗോവിന്ദനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ മറുപടി പറയണേ? തന്റെ മോനാണ് ഗോവിന്ദൻ എന്നുള്ള സത്യം ഗീതു അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വലിയ പ്രശ്നമാവും. അങ്ങനെ ഒരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഇപ്പൊ പറയേണ്ടത് തന്നെ വിജയലക്ഷ്മി വിചാരിക്കുവാണ്. ഈ സമയം അവർണിക എന്ത് ചെയ്യാണ്, ഗീതുവിനെയും ഗോവിന്ദനെയും കാണാനായിട്ട് വരുന്നുണ്ട്. ഗീതുവിനെയും ഗോവിന്ദനെയും കണ്ടിട്ട് പറഞ്ഞു, എനിക്ക് അവനെ തകർക്കണം, എന്നെ ഇത്രമാത്രം എന്നോട് ഇത്രമാത്രം ചതി ചെയ്താൻ അവനെ അവനെ വെറുതെ വിടാൻ പാടില്ല ഗോവിന്ദ് സാറ്, എനിക്ക് അവനെ തകർക്കണമെന്ന് പറയാം. ഗോവിന്ദ് പറയും, ധൃതി വെക്കണ്ട, നമുക്ക് സമയമുണ്ട്, നമുക്ക് അവസരം കിട്ടും. ആദ്യം അവന്റെ ലക്ഷ്യം എന്നാന്നറിയട്ടെ, അവന്റെ ലക്ഷ്യം എന്താണെന്ന് അറിഞ്ഞിട്ട് മാത്രം നമ്മൾ തിരിച്ചടിച്ചാൽ മതി. അതുവരെ അവൻ അവനിങ്ങനെ കിടന്ന് കളിക്കട്ടെ. അത് മാത്രമല്ല, അവന്റെ പിന്നിൽ ആരൊക്കെയാണെന്ന് നമുക്കറിയണം, അവന് ആരുടെ ബലത്തിലാണ് കിടന്ന് കളിക്കണേന്ന്. എങ്കിൽ മാത്രമല്ലേ നമുക്ക് അറിഞ്ഞിട്ട് കാര്യമുള്ളൂ. അല്ല നമ്മൾ എടുത്തടിച്ച് എന്തെങ്കിലും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ സത്യങ്ങളൊക്കെ നമുക്ക് പുറത്തു കൊണ്ടുവരാൻ പറ്റാതെ വരും. അതുകൊണ്ട് സാവകാശം ചെയ്താൽ മതി, നമുക്ക് കാത്തിരിക്കാന്ന് പറയണം. അപ്പൊ അവർണി പറഞ്ഞു, എന്തിനും ഏതിനും നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും, എന്റെ എന്തേലും സഹായം ആവശ്യമുണ്ടേ മതി. ഇനി ഞാൻ അവനോട് പൊറുക്കാൻ പോകുന്നില്ല, ഇനി ഒരിക്കലും അവനെ ഞാൻ ഭർത്താവായിട്ട് കാണാനും പോകുന്നില്ല. ഇത്രയും വലിയ വഞ്ചന കാണിച്ച അവനെ ഒരിക്കലും ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കില്ല എന്ന് പറയണം. അങ്ങനെ അപർണിക അത് പറഞ്ഞിട്ട് പോകുമ്പോൾ ഗീതന് വല്ലാതെ സങ്കടം വരുന്നുണ്ട്. കാരണം അവൻ്റെ ഒരു കുഞ്ഞാണ് അവളുടെ വയറ്റിൽ വളരുന്നേ. പാവം, അവൾ എത്രമാത്രം ആശിച്ചു മോഹിച്ച ആ കുഞ്ഞിനെ പ്രസവിക്കണമെന്ന്. പക്ഷെ അവളുടെ ആഗ്രഹങ്ങളെല്ലാം ഇപ്പൊ തകർന്ന് തരിപ്പണമായിരിക്കുവാണ് അവനെ പോലെ ഒരു ചതിയും കാരണം. ഇതൊക്കെ ഗോവിന്ദനോട് ഗീതു ആ കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നുണ്ട്. ഗോവിന്ദൻ പറഞ്ഞ്, എന്ത് ചെയ്യാൻ പറ്റും, അവൻ ചെയ്ത ക്രൂരത, പാവം, അതിന് അവൾ എന്ത് പഠിച്ചെന്ന് ഗോവിന്ദൻ പറയുന്നുണ്ട്. ഗീതു പറഞ്ഞു, അവനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല കണ്ണേട്ടാ, നമുക്ക് അവൻ തകർക്കണമെന്ന് പറയാണ്. ഈ സമയത്ത് രാധികയും വരുണൊക്കെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. രാധിക പിറ്റേ ദിവസം എ ജിമ്മിലേക്ക് ചെല്ലുന്നുണ്ട്, കമ്പനിയിലേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ സുവർണേനെയും കിഷോറിനെയും കാണുന്നുണ്ട്. അപ്പൊ വരുൺ രാധികാമ്മ ഉണ്ടായിരുന്നു. പെട്ടെന്ന് രാധികാമ്മ എന്നിട്ട് പറഞ്ഞു, അതേ നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏറ്റം തോന്നേ. അതെന്താ മേഡം അങ്ങനെ പറഞ്ഞേ? ഇന്നലെ ഗോവിന്ദും ഗീതും തമ്മിൽ നല്ല വഴക്കായിരുന്നു, നിന്നെ കുറിച്ചായിരുന്നു സംസാര വിഷയം. അപ്പൊ ഒരു കാര്യം മനസ്സിലായി, അവന്റെ മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നത്. ഇത് കേട്ടപ്പോ കിഷോർ പറഞ്ഞു, നല്ല കാര്യമല്ല മാഡം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര നാള് കളിച്ചത്, ഇനിയാണ് എന്റെ ബാക്കി കളിയും കൂടെ, നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ടെന്ന് പറയാണ്.
ഇനി നമുക്ക് ബാക്കി എന്താണെന്ന് ചെയ്യാം. ഇനി കിഷോറിന്റെ ശരിക്കുള്ള സ്വരൂപം അവളെ കാണാൻ പോകുന്നുള്ളെന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ചിരിക്കുമായിരുന്നു. ഈ സമയത്ത് എ ജി എമ്മിലേക്ക് വന്ന ഗോവിന്ദൻ ഗീതു ഒരു കാര്യം തീരുമാനിച്ചു. കിഷോർ ഒരിക്കലും തങ്ങൾ ഒന്നായെന്ന് അറിയരുത്, അപ്പൊ അതിനു വേണ്ടിയിട്ട് അഭിനയിച്ചേ പറ്റുള്ളൂ. അങ്ങനെ കിഷോർ അങ്ങോട്ട് വരുന്ന സമയത്ത് ഗീതുവും ഗോവിന്ദും തമ്മിൽ അവിടെ കിടന്ന് വഴക്കുണ്ടാക്കുന്നുണ്ട്. കമ്പനി വെച്ച് തന്നെ വഴക്കുണ്ടാക്കുവാണ്. ഈ വഴക്ക് കണ്ടുകൊണ്ട് കിഷോർ അങ്ങോട്ട് വരുന്നേ. അപ്പൊ കിഷോറിന് ഒരു കാര്യം മനസ്സിലായി, ഇവര് പഴയവരെയല്ല, ഇപ്പം നേർക്ക് നേരെ നോക്കി അടിയാണ്. പണ്ടാണെങ്കിൽ ഭയങ്കര സ്നേഹത്തോടു കൂടി ഇടപെട്ടുകൊണ്ടിരുന്നേ. താൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഗോവിന്ദ് സാർ വിശ്വസിച്ചിട്ടുണ്ട്. അപ്പം ഗീതുവിന്റെ മേലില് സംശയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആളി കത്തിക്കാൻ തന്നെ കിഷോർ തീരുമാനിച്ചു. പിന്നീട് ഗോവിന്ദന്റെ ഗീതുവിന്റെ അരിയിലേക്ക് എത്തിയിട്ട് തടസ്സം പിടിക്കാനെന്ന പോലെ കിഷോർ നിൽക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ഗോവിന്ദ് മൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഗോവിന്ദ് ഭയങ്കരമായിട്ട് ഗീതുവിനോട് കിടന്ന് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ഗോവിന്ദ് ദേഷ്യപ്പെട്ടു പോയതിനു ശേഷം ഗീതുവിനെ ആശ്വസിപ്പിക്കാനെന്ന വ്യാജേന കിഷോർ ചെല്ലുന്നുണ്ട്. ഗീതുവിന് അവന്റെ ഉദ്ദേശം മനസ്സിലായി എന്താന്നുള്ളത്. കാരണം തന്നെ സ്വന്തമാക്കാനാണോ ഇനി അവൻ ഈ നാടകങ്ങളൊക്കെ കളിക്കുന്നതെന്നൊരു സംശയം ഗീതുവിൽ ഉണ്ടാവുകയാണ്. ഗീതു കാര്യം ഗോവിന്ദനോട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ ഗോവിന്ദനൊരു കാര്യം ഉറപ്പായി. അപ്പൊ ഇവനെന്തോ വേറെന്തൊക്കെയോ ലക്ഷ്യങ്ങൾ വെച്ചിട്ടുണ്ട്, ഇവന്റെ പുറകെ സ്ട്രോങ് ആയിട്ട് ആരോ ഉണ്ട്. അതിനെ അധികം വൈകാതെ തന്നെ അത് കണ്ടെത്താൻ തന്നെ തീരുമാനിച്ചു. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.